അപ്പൊ ഞാൻ ദേ ഈ കമന്റ് ഞാൻ കണ്ടായിരുന്നു, ഞാനത് കണ്ട് കുറെ ചിരിച്ചു. അപ്പൊ ഞാൻ അവിടെ അല്ല പഠിച്ചത്, ഞാൻ നമ്മുടെ കളക്ടറേറ്റ്, കോട്ടയത്ത് കളക്ടറേറ്റിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഹായ് പാത്തൂസ് എന്ന് പറഞ്ഞ ഡ്രൈവിംഗ് സ്കൂളാണ് പഠിച്ചത്. എന്നെ സംബന്ധിച്ച് അത് നല്ല ഐശ്വര്യമുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളാണ്. കാരണം ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും എൻ്റെ സിസ്റ്റർ, സിസ്റ്റർ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോള്, അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് അവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ പോയത്. അപ്പം ഞങ്ങൾ ടൂ വീലറും ഫോർ വീലറും ഞങ്ങൾ ഒന്നിച്ചാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജനുവരി ആദ്യ ഒരു ഹാഫ് ആയപ്പോഴത്തേക്കുമാണ് അവിടെ ചേരുന്നത്. അപ്പൊ ചേർന്ന് കഴിഞ്ഞ് അവിടെ ചേർന്ന് കഴിഞ്ഞ് ലേണേഴ്സ് എടുത്തു. ലേണേഴ്സ് എടുത്ത് അന്ന് തന്നെ ലേണേഴ്സ് കിട്ടിക്കഴിയുമ്പോഴാണല്ലോ കാറ് പഠിപ്പിക്കുന്നത്. അപ്പൊ ലേണേഴ്സ് കിട്ടിക്കഴിഞ്ഞ് കാറ് പഠിക്കാനായിട്ട് കയറി. അത് കഴിഞ്ഞപ്പോൾ ലേണേഴ്സ് കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ പുതിയ വണ്ടിക്ക് ഞാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാനും അവളും കൂടെ പോയി. അപ്പം പുതിയ വണ്ടി ബുക്ക് ചെയ്തു. അപ്പോൾ വണ്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞ ഉടനെ ഒരു മാസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം ബൈക്കും പഠിച്ചു, കാറും പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഒരു മാസം ഗ്യാപ്പ് കഴിഞ്ഞപ്പം ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി. ആദ്യത്തെ ചാൻസിൽ തന്നെ പാസ്സായി. കാറ് ആദ്യത്തെ ചാൻസിൽ തന്നെ പാസ്സായി കേട്ടോ. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കാറൊക്കെ അങ്ങനെ എന്നെക്കാളും മുന്നേ പഠിക്കാൻ വന്ന എന്നെക്കാളും പ്രായമുള്ള ഒരുപാട് ചേട്ടന്മാരും ഒരുപാട് പ്രായമുള്ള എന്നെക്കാളും ഒക്കെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കാറൊക്കെ ഒരു അഞ്ചും ആറും ഏഴും പ്രാവശ്യമൊക്കെ കാറ് പഠിക്കാൻ പോയിട്ട് അവർക്ക് ഇതുവരെ എച്ച് ശരിയാവാത്ത ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ ചാൻസ് തന്നെ കിട്ടി. പക്ഷെ എനിക്കന്ന് ബൈക്ക് പോയി. കാരണം ബൈക്ക് ഞാൻ ഓൾറെഡി നേരത്തെ ലേണേഴ്സ് കിട്ടിയപ്പോൾ തന്നെ ബൈക്ക് ഓടിക്കുന്നതുകൊണ്ട് എനിക്ക് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. അപ്പം എൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് ഞാൻ അവിടെ എട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്തൊന്നുമില്ല, എനിക്കറിയാമല്ലോ. അപ്പം എനിക്ക് അതിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഞാൻ വഴി കൂടെയൊക്കെ ലേണേഴ്സ് കിട്ടിയപ്പോൾ തൊട്ട് വണ്ടി എടുത്ത് നടക്കുന്ന. അപ്പോൾ ആ അഹങ്കാരത്തിന്റെ പുറത്ത് ഞാൻ പോയി. സാധാരണ എല്ലാവരും എട്ടെടുക്കാൻ കയറുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ആ എട്ടിന്റെ ലാസ്റ്റ് പോർഷൻ വരുമ്പം അവിടെ തെറ്റിക്കും, അതല്ലെങ്കിൽ കമ്പി ഇടിച്ചിടും, അതല്ലെങ്കിൽ ബൈക്കിൽ നിന്ന് വീഴാൻ ചാൻസ് ഉണ്ട്, അങ്ങനത്തെ കാല് കുത്തും, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്. എനിക്കിതൊന്നും കുഴപ്പമില്ലായിരുന്നു. ഞാൻ എട്ടൊക്കെ മനോഹരമായിട്ട് എട്ടിന്റെ കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റ് ഇറങ്ങാൻ വന്നപ്പോഴത്തേക്കും എന്റെ കോൺഫിഡൻസ് കൂടിയോണ്ട് എനിക്ക് അയ്യോ എട്ട് കംപ്ലീറ്റ് ആയല്ലോ, ഇനി കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു മൈൻഡ് എനിക്ക് വന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് വെട്ടിച്ചിറങ്ങുന്നതിന് പകരം ഞാൻ ബൈക്കിന്റെ ഹാൻഡിൽ ഓൾറെഡി ഇങ്ങോട്ട് വെട്ടിച്ചു. അപ്പൊ തന്നെ കമ്പിക്ക് അപ്പുറമായിപ്പോയി. അപ്പൊ കമ്പി ഇടിച്ചിട്ടോ നിലത്ത് കാലുകുത്തി ഒന്നുമില്ല. അപ്പൊ തന്നെ ഒരു ഫൗള് വിളിച്ചു. അപ്പൊ പിന്നെ എനിക്കത് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു എത്രയാ ഒരു ഒരു മാസം തികച്ചില്ല. അത് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ അടുത്ത ഈ ബൈക്കിന്റെ ടെസ്റ്റിന് കൊടുത്തു. അപ്പൊ തന്നെ ഫസ്റ്റ് ആ ചാൻസിൽ തന്നെ എനിക്ക് ബൈക്കും കിട്ടി. അപ്പോൾ എനിക്കൊരു രണ്ട് മാസത്തിന് ഇപ്പുറം തന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അപ്പൊ അവളും എന്റെ കൂട്ടത്തിൽ എന്റെ അനിയത്തിയും വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവളും ഈ പറഞ്ഞ പോലെ തന്നെ അവൾക്കും ആദ്യത്തെ ചാൻസ് തന്നെ കാറും കിട്ടി ബൈക്കും കിട്ടി. പിന്നെ അവളും പുതിയ വണ്ടി എടുത്തു. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ രണ്ടുപേരെ വലിയൊരു ഡ്രീമായിരുന്നു. കാരണം ഇങ്ങനെ ലേണേഴ്സ് പാസ്സാവുക, ആ പുറകെ തന്നെ വണ്ടി സ്വന്തം പേരിൽ വണ്ടി എടുക്കുക, അപ്പൊ തന്നെ ലൈസൻസ് കിട്ടുക, കാർ ഓടിക്കുക. ഞങ്ങൾ കാറ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാറ് ടെസ്റ്റ് ഡ്രൈവിന് ഞങ്ങൾ പോയി. ഞങ്ങൾ അപ്പോ ഞങ്ങളൊക്കെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്. ബോയ്സിനെ സംബന്ധിച്ച് ഇതൊക്കെ നിസ്സാരമായിരിക്കും, പക്ഷെ ഗേൾസിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്തെടുക്കുക, നേടിയെടുക്കുക. ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞിട്ടല്ല, ആ, ഞാൻ ഡ്രൈവിങ്ങിന് ചേർന്നതും ഒന്നും എല്ലാം എൻ്റെ പൈസയ്ക്ക് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ പോയി ചേർന്നതാണ്. അപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന് എൻ്റെ അച്ഛനാ വന്നത്. അപ്പോൾ പോലും എൻ്റെ പപ്പാച്ചി എന്നോട് പറഞ്ഞു, നിനക്ക് പൊക്കമില്ലാത്ത നീ ഈ ബൈക്കേലൊക്കെ എങ്ങനെയാടി എട്ടെടുക്കുന്നതെന്ന് കയറുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്നോട് ചോദിച്ചതാ. അപ്പോൾ അന്നേരം പപ്പാച്ചിയുടെ മുന്നിൽ വെച്ച് എനിക്കതൊക്കെ ചെയ്യാൻ പറ്റില്ലോ എന്നോർത്ത് ഞാൻ ഭയങ്കര പ്രൗഡാണ്. അപ്പൊ പാണ്ടിയമ്മാൾ ഡ്രൈവിംഗ് സ്കൂളിലല്ല കേട്ടോ ഞാൻ പഠിച്ചത്.